എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി പതിനാറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കേന്ദ്ര നയങ്ങൾക്കെതിരെ സംയുക്ത കിസാൻ മോർച്ചയും വിവിധ തൊഴിലാളി സംഘടനകളും ആഹ്വാനം ചെയ്ത ഗ്രാമീൺ ഭാരത് ബന്ദ് നാളെ രാവിലെ ആറ് മുതൽ വൈകിട്ട് നാല് മണിവരെ നടക്കും. രാജ്യത്തെ പ്രധാന നഗരങ്ങളിലെ റോഡുകൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ നാല് മണി വരെ തടയാനും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ബന്ദ് വെറും പ്രതിഷേധമായി ഒതുക്കാനാണ് തീരുമാനം. കേരളത്തിൽ ജനജീവിതത്തിന് തടസ്സം ഉണ്ടാകുകയില്ല. രാവിലെ പത്ത് മണി മുതൽ രാജ്ഭവന് മുന്നിലും എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പ്രതിഷേധിക്കും എന്ന് സംസ്ഥാന സമരസമിതി കോർഡിനേഷൻ ചെയർമാനും കേരള കർഷക സംഘം സെക്രട്ടറിയുമായ എം വിജയകുമാർ അറിയിച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ കേരളത്തിലെ മുഴുവൻ കടകളും അടച്ച് സമരം നടന്നതിനാൽ ഇനി ഒരു ബന്ദ് കൂടി ആയാൽ അത് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാകും എന്നുള്ളത് കൊണ്ടാണ് കേരളത്തിൽ നിന്നും ബന്ദ് ഒഴിവാക്കി വെറും പ്രതിഷേധമാക്കി മാറ്റിയത്. അടുത്ത അറിയിപ്പ്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കേന്ദ്ര ധനകാര്യ മന്ത്രാലയവുമായി നടത്തുന്ന ചർച്ചയിൽ പ്രതീക്ഷയുണ്ട് എന്നും ഒരു സിറ്റിംഗും കൊണ്ട് ഒന്നും തീരുമാനം ആകുകയില്ല എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കേന്ദ്ര ചർച്ചയിൽ കടമെടുപ്പ് നയത്തിൽ തീരുമാനം ഉണ്ടായാൽ മാത്രമേ ക്ഷേമ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ തുടർന്ന് സുഗമമായി വിതരണം ചെയ്യാനാകുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. ഇതിന്റെ തീരുമാനം നീണ്ടുപോവാൻ സാധ്യതയുള്ളതിനാൽ തന്നെ പെൻഷൻ അടിയന്തരമായി വിതരണം ചെയ്യുന്നതിന് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് കടമെടുക്കാനുള്ള നടപടികൾ സർക്കാർ ആലോചിക്കുന്നുണ്ട്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും മന്ത്രിസഭയിലെ ധൂർത്ത് തുടരുകയാണ്. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഓഫീസ് നവീകരണത്തിന് പണം അനുവദിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറങ്ങി. സെക്രട്ടേറിയറ്റിലെ നോർത്ത് ബ്ലോക്കിലെ രണ്ടാം നിലയിലുള്ള മന്ത്രിയുടെ ഓഫീസിൽ പുതിയ എയർ കണ്ടീഷൻ സ്ഥാപിക്കുന്നതടക്കമുള്ള നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആറ് ലക്ഷത്തി പതിനൊന്നായിരം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. റേഷൻ കടക്കാരുടെ കാത്തിരിപ്പിനു തീരുമാനമാകുന്നു. സപ്ലൈകോയിൽ ഇനി സബ്സിഡി ഉൽപ്പന്നങ്ങൾ എത്താൻ സാധ്യത. നേരത്തെ അറുന്നൂറ്റി എൺപത് രൂപ വിലക്ക് ലഭിച്ചിരുന്ന പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾക്ക് ഇനി തൊള്ളായിരത്തി നാൽപ്പത് രൂപയാകും. വില കൂട്ടി എങ്കിലും സബ്സിഡി സാധനങ്ങൾ സപ്ലൈകോയിൽ എത്താൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതീക്ഷ. സബ്സിഡി സാധനങ്ങളുടെ വില കൂട്ടാനുള്ള തീരുമാനം ഇന്നലെ മന്ത്രിസഭാ യോഗമാണ് കൈക്കൊണ്ടത്. വില വർധനവ് അടുത്ത ടെൻഡർ മുതൽ നടപ്പിലാക്കുമെന്നും ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. സപ്ലൈകോയുടെ വില വർധനവ് ജനങ്ങളെ അധികം പ്രയാസപ്പെടുത്തില്ലെന്ന് ഭക്ഷ്യമന്ത്രി പറഞ്ഞു. എന്നാൽ മന്ത്രിസഭാ യോഗം അംഗീകരിച്ച പുതിയ വിലവിവര പട്ടിക കേട്ടാൽ തലകറങ്ങും. അറുപത്തി ആറ് രൂപയ്ക്ക് ലഭിച്ചിരുന്ന ഒരു കിലോ തൂരപ്പരിപ്പിന്റെ വില നൂറ്റി പതിനൊന്ന് രൂപയാക്കി. എഴുപത്തിനാല് ഉണ്ടായിരുന്ന ചെറുപയർ തൊണ്ണൂറ്റി രണ്ട് രൂപയും അറുപത്തി മൂന്ന് പൈസയുമാക്കി. അറുപത്തി ആറ് രൂപയുണ്ടായിരുന്ന ഉഴുന്നുപരിപ്പിന് തൊണ്ണൂറ്റിയഞ്ച് രൂപയും നാൽപ്പത്തി മൂന്ന് പൈസയുമാക്കി. വൻകടലക്ക് എഴുപത് രൂപ നൽകണം. നാൽപ്പത്തി അഞ്ച് രൂപയുണ്ടായിരുന്ന വൻപയറിന് എഴുപത്തി അഞ്ച് രൂപയായി.
ഇരുപത്തി രണ്ട് രൂപ ഉണ്ടായിരുന്ന പഞ്ചസാരയ്ക്ക് ഇരുപത്തിയേഴും അര ലിറ്റർ വെളിച്ചെണ്ണ പാക്കിന് നാൽപ്പത്തി ആറിൽ നിന്ന് അൻപത്തി അഞ്ച് രൂപയാക്കിയും ഉയർത്തി. ഇരുപത്തിനാല് രൂപയുണ്ടായിരുന്ന മട്ടയരിക്ക് മുപ്പത്തി ഒന്ന് രൂപയാകും. ഇരുപത്തി അഞ്ച് രൂപയുണ്ടായിരുന്ന കുറുവ ജയ അരികൾക്ക് നാല് രൂപ വീതം കൂട്ടിയിട്ടുണ്ട്. ഇരുപത്തി രണ്ട് രൂപയുണ്ടായിരുന്ന പച്ചരി ഇരുപത്തി ആറ് രൂപയായും വർദ്ധിച്ചു. എന്നാൽ ഈ വില കേട്ട് ഇപ്പോഴേ ഷോക്കടിച്ച് വീഴേണ്ട കാര്യമില്ല. കാരണം ഈ സാധനങ്ങളൊന്നും സപ്ലൈകോയിൽ പോയാൽ ഇപ്പോൾ നമുക്ക് ലഭിക്കില്ല. ഒരു സാധനവും അവിടെ ഇല്ല എന്നുള്ളത് തന്നെയാണ് കാര്യം. എന്തായാലും കേരളത്തിൽ ഒറ്റ രാത്രി കൊണ്ട് പതിമൂന്നിന് സബ്സിഡി സാധനങ്ങൾക്ക് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വർദ്ധിച്ചത്. ഇത് കേരള ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ്. കൂട്ടിയ വില ഒന്നുകൂടി പറയാം. ചെറുപയർ തൊണ്ണൂറ്റി മൂന്ന്, ഉഴുന്ന് തൊണ്ണൂറ്റഞ്ച്, വൻകടല എഴുപത്തഞ്ച്, തൂരപ്പരിപ്പ് നൂറ്റി പതിനൊന്ന്, വൻപയർ എഴുപത്തിയാറ്, മുളക് അര കിലോ എൺപത്തിരണ്ട്, പഞ്ചസാര ഇരുപത്തിയെട്ട്, വെളിച്ചെണ്ണ അര ലിറ്റർ അൻപത്തഞ്ച്, ജയ അരി ഇരുപത്തിയൊൻപത്, കുറുവ അരി മുപ്പത്, മട്ട അരി മുപ്പത്, പച്ചരി ഇരുപത്തിയാറ്. സപ്ലൈകോ സബ്സിഡി സാധനങ്ങളുടെ വില കൂട്ടിയത് സർക്കാർ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനത്തിൽ നിന്നുള്ള തിരിച്ചുപോക്കാണ് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സ്കൂൾ വാർഷിക പരീക്ഷ മാർച്ച് ഒന്ന് മുതൽ നടത്താൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന ക്യു ഐ പി യോഗത്തിൽ തീരുമാനമായി. പ്രൈമറി മുതൽ ഹൈസ്കൂൾ വരെ ഒന്നിച്ചുള്ള സ്കൂളുകളിൽ ഒന്ന് മുതൽ ഒൻപത് വരെ ക്ലാസുകളിൽ മാർച്ച് ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ പരീക്ഷ നടക്കും. എസ് എസ് എൽ സി പരീക്ഷാ ദിവസങ്ങളിൽ മറ്റ് ക്ലാസുകൾക്ക് പരീക്ഷയുണ്ടാകുകയില്ല. എന്നാൽ തനിച്ചുള്ള പ്രൈമറി സ്കൂളുകളിൽ മാർച്ച് പതിനെട്ട് മുതൽ ഇരുപത്തി ആറ് വരെ വാർഷിക പരീക്ഷ നടക്കും. മുസ്ലിം കലണ്ടർ പിന്തുടരുന്ന സ്കൂളുകളിൽ റമദാൻ നോമ്പിന് ശേഷം പരീക്ഷ നടത്താനാണ് ധാരണ. വിശദമായ ടൈം ടേബിൾ പിന്നീട് പ്രസിദ്ധീകരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ച വീടുകളിലേക്കുള്ള സൗജന്യ വൈദ്യുതി പദ്ധതി പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന എന്ന പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ആദ്യഘട്ടത്തിൽ ഒരു കോടി വീടുകളിലേക്കാണ് സൗജന്യ സോളാർ പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രതിമാസം മുന്നൂറ് യൂണിറ്റ് വൈദ്യുതി സൗജന്യമായി നൽകുന്നതാണ് പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന. എഴുപത്തി അയ്യായിരം കോടി രൂപയാണ് പദ്ധതിക്കായി കേന്ദ്രം വകയിരുത്തിയിരിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് സാമ്പത്തിക ബാധ്യത ഉണ്ടാകാത്ത തരത്തിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ഉപഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് സബ്സിഡി തുക എത്തും. തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ് പദ്ധതി പ്രോത്സാഹിപ്പിക്കാനുള്ള ചുമതല. വരുമാന വർധനവ്, വൈദ്യുതി നിരക്ക് കുറക്കുക, തൊഴിലവസരം സൃഷ്ടിക്കുക എന്നിവ പദ്ധതിയിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നു. പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ W W W dot P M Suryaghar dot G O V dot I N website എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുക. രണ്ടാമതായി സംസ്ഥാനം തിരഞ്ഞെടുക്കുക.
അതിനുശേഷം വൈദ്യുതി വിതരണ കമ്പനി തിരഞ്ഞെടുക്കുക. കേരളത്തിലുള്ളവർ കെ എസ് ഇ ബി തിരഞ്ഞെടുക്കുക. പിന്നീട് ഇലക്ട്രിസിറ്റി കൺസ്യൂമർ നമ്പർ നൽകുക. ശേഷം മൊബൈൽ നമ്പർ നൽകുക. ഇമെയിൽ അഡ്രസ്സും നൽകുക. ശേഷം വെബ്സൈറ്റിൽ നൽകുന്ന മറ്റ് വിവരങ്ങൾ പിന്തുടരുക. ഇങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. സ്വന്തമായി കഴിയാത്തവർ അക്ഷയ കേന്ദ്രങ്ങളുടെയോ സി എസ് സി കേന്ദ്രങ്ങളുടെയോ സഹായം തേടുക. ഇല്ല. അടുത്ത അറിയിപ്പ്, കെ എസ് ഇ ബിയും കനറ ബാങ്കും കൈകോർക്കുകയാണ്. വൈദ്യുതി ബില്ല് വീട്ടിൽ വൈദ്യുതി ബില്ല് വീട്ടിൽ ഇരുന്ന് തന്നെ അടക്കാവുന്ന പുതിയ പദ്ധതിയാണ് കെ എസ് ഇ ബി കനറ ബാങ്കുമായി സഹകരിച്ചുകൊണ്ട് നടപ്പിലാക്കുന്നത്. ഇത് സംബന്ധിച്ച ധാരണാപത്രം കെ എസ് ഇ ബിയും കനറ ബാങ്കും ഒപ്പുവെച്ചു. മാർച്ച് മുതലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നിലവിൽ ഓൺലൈൻ പേയ്മെന്റ് സംവിധാനം ഉപയോഗിക്കാത്ത ഉപയോക്താക്കളെ ഉന്നമിട്ടാണ് പ്രധാനമായും പദ്ധതി നടപ്പിലാക്കുന്നത്. കറണ്ട് ബില്ല് അടയ്ക്കാൻ ഇനി കെ എസ് ഇ ബി ഓഫീസുകളിലേക്കോ മറ്റു ഓൺലൈൻ സേവന കേന്ദ്രങ്ങളിലേക്കോ പോകേണ്ടി വരില്ല എന്നതാണ് ഇതിന്റെ നേട്ടം. മീറ്റർ റീഡർമാർ പ്രത്യേക സ്വൈപ്പിംഗ് മെഷീനുമായാണ് ഉപയോക്താക്കളുടെ വീട്ടിലെത്തുക. ഈ മെഷീനിലൂടെ ഉപഭോക്താക്കളുടെ ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്തും യു പി ഐ വഴിയും പണമടക്കാൻ കഴിയും. കനറ ബാങ്കിന്റെ സഹായത്തോടെ ആൻഡ്രോയിഡ് അധിഷ്ഠിതമായ അയ്യായിരത്തി മുന്നൂറോളം സ്വൈപ്പിംഗ് മെഷീനുകൾ വഴിയാണ് മാർച്ച് മുതൽ പരീക്ഷണാടിസ്ഥാനത്തിൽ കേരളത്തിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. മറ്റൊരു മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, Visa, Master card, A T M card ഉള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പേ ടി എം പേയ്മെന്റ് ബാങ്കിന്റെ നടപടിക്ക് പിന്നാലെ മറ്റൊരു വലിയ നടപടിയുമായി റിസർവ് ബാങ്ക്. വിസ, മാസ്റ്റർ കാർഡിൽ നിന്നുള്ള ബിസിനസ് പേയ്മെന്റ് നിർത്താൻ ആർ ബി ഐ നിർദ്ദേശിച്ചിട്ടുണ്ട്. കെ വൈ സി പാലിക്കുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾ കാരണം ചെറുതും വലുതുമായ ബിസിനസ്സുകളുടെ കാർഡ് അടിസ്ഥാനമാക്കിയുള്ള വാണിജ്യ ഇടപാടുകൾ താൽക്കാലികമായി നിർത്തിവെക്കാനാണ് ആഗോള പേയ്മെന്റ് ഭീമന്മാരായ വിസക്കും മാസ്റ്റർ കാർഡിനും ആർ ബി ഐ നിർദ്ദേശം നൽകിയത്. റബ്ബർ വില മാറ്റമില്ലാതെ തുടരുന്നു. ആർ എസ് എസ് ഫോറിന് പതിനാറായിരത്തി നാനൂറ് രൂപയാണ് ഒരു ക്വിന്റലിന്. ആർ എസ് എസ് ഫൈവിന് പതിനാറായിരത്തി അൻപത് രൂപയുമാണ്. സ്വർണ്ണവിലയിൽ വീണ്ടും ഇടിവുണ്ടായി. ഗ്രാമിന് പത്ത് രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില അയ്യായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപയായി. പവന് എൺപത് രൂപ കുറഞ്ഞ് നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപതിലെത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ.